ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയെയും പാറ്റയും ഒക്കെ വീട്ടിൽ നിന്ന് എന്നേക്കുമായി തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇവകളെയൊക്കെ എന്നേക്കുമായി ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഉപയോഗിച്ച് നോക്കിയിട്ട് ആദ്യ യൂസിൽ തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള നാല് ടിപ്സുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് തലേ ദിവസത്തെ കുറച്ച് കഞ്ഞിവെള്ളമാണ്. ഞാനിവിടെ നല്ല പുളിച്ച കുറച്ച് കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. പല്ലിക്കും പാറ്റയ്ക്കും എലികൾക്കുമൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണ് കഞ്ഞിവെള്ളം. ഇത് നമ്മൾ എവിടെ വെച്ച് കൊടുത്താലും അത് വന്ന് തലയിട്ട് കുടിക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇവകളെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ പാരസെറ്റമോൾ പൊടിച്ചത് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എത്ര വലിയ പാറ്റാശല്യവും പല്ലിശല്യവും വളരെ എളുപ്പത്തിൽ ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഇത് ഞാനിതൊന്ന് അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതിന് നല്ല ചൂടാണ്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാതിരിക്കാനാണ് അടച്ചു വെച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഈ സമയത്ത് നമുക്ക് രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഡിസ്പോസിബിൾ ആയിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കടലമാവില്ല എങ്കിൽ ബിസ്ക്കറ്റിൻ്റെ പൊടിയോ അല്ലെങ്കിൽ റസ്കിൻ്റെ പൊടിയോ കേക്കിൻ്റെ പൗഡറോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ കടലമാവ് ചേർത്തിട്ട് ഞാനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഹാർപ്പിക്ക് പോലുള്ള എന്തെങ്കിലും ഒരു ലിക്വിഡാണ്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. എലികളെയും പല്ലിയും പാറ്റയും ഒക്കെ ഓടിക്കാനായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൂത്രമാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലുള്ള ആവശ്യമില്ലാത്ത രണ്ട് അടപ്പുകളിലാക്കിയിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പല്ലിയും പാറ്റയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ നമുക്കിത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതുങ്ങളെയൊക്കെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. എത്ര ക്ലീൻ ആക്കിയിട്ടെന്ന് പറഞ്ഞാലും നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെയും അതുപോലെ ഗ്യാസ് സ്റ്റൗവിൻ്റെയും ഒക്കെ അടുത്ത് ഇതുപോലെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ രാത്രിയിൽ ഇങ്ങനെയൊന്ന് വെച്ച് കിടന്നാൽ മതി. രാവിലെ ആകുമ്പോഴേക്കും ഇത് പാറ്റയും പല്ലിയും ഒക്കെ വന്ന് കുടിക്കുകയും ഇത് കുടിക്കുന്നത് മൂലം അതിന് പരവേശം ഉണ്ടാകുകയും പിന്നീട് വെള്ളം കുടിക്കുന്ന സമയത്ത് നശിച്ചു പോവുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഇത്. എലികൾക്കും നമുക്ക് എലികളെയും നശിപ്പിക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഡെറ്റോൾ കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഡെറ്റോളും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എത്ര വലിയ പാറ്റാശല്യവും പല്ലി ശല്യവും വളരെ എളുപ്പത്തിൽ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. നമ്മുടെ വീട്ടിലേക്ക് അലമാരകളിലുള്ള പാറ്റകളുടെ ശല്യമൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു രീതി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് നന്നായിട്ട് അത് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇത് ഇതുപോലെ ഒരു പഞ്ഞിയുടെ കഷ്ണം എടുക്കാം. എന്നിട്ട് നമ്മൾ ആ വെള്ളത്തിലൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പല്ലിയും പാറ്റയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ആ കഞ്ഞിവെള്ളത്തിൻ്റെ സ്മെല്ല് കാരണം അതുങ്ങൾ വന്ന് പെട്ടെന്ന് തന്നെ അതിനെ നക്കുകയും പിന്നീട് അതിന് പരവേശമുണ്ടാവുകയും വെള്ളം കുടിക്കുന്ന സമയത്ത് നശിച്ചു പോവുകയും ചെയ്യും. നമ്മൾ ഒന്ന് രണ്ട് തവണ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു പരിസരത്തേക്ക് പോലും പാറ്റയും പല്ലിയും വരികയില്ല. ഇനി നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. പാറ്റയും പല്ലിയെയും എലികളെയും ഒക്കെ കൂട്ടത്തോടെ ഓടിക്കാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണിത്. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ പുളിച്ച കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂണോളം സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എലികളെയൊക്കെ കൂടുതലായിട്ട് ആകർഷിക്കാൻ സഹായിക്കുന്ന കുറച്ച് തേങ്ങയാണ്. ഞാനിവിടെ കുറച്ച് തേങ്ങ കൂടി ചിരകി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ നമ്മൾ എവിടെ വെച്ചാലും എലിയും പല്ലിയും പാറ്റയും ഒക്കെ വന്ന് കയറി കടിക്കുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് തേങ്ങ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് ലൈസോളാണ്. ലൈസോൾ നിങ്ങളുടെ കൈവശം ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു ലിക്വിഡ് ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയൊക്കെ പല്ലിക്കും പാറ്റയ്ക്കും എലികൾക്കൊക്കെ കൂടുതലായിട്ട് ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഇത് നമ്മൾ ഏതൊരു ഫുഡിൽ ചേർത്താലും അത് വന്ന് ഓടി വന്ന് കഴിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ ചേർത്തിട്ട് കഞ്ഞിവെള്ളം വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് വന്ന് കുടിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ശർക്കര കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ നമ്മൾ വേണ്ടാതെ മാറ്റി വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ അടപ്പുകളിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാറ്റയും പല്ലിയും എലികളും ഒക്കെ വരുന്ന സ്ഥലത്ത് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ ആ മണമൊക്കെ അടിച്ചിട്ട് ഓടി വന്ന് കുടിക്കുന്നതായിരിക്കും. ഇത് വയറ്റിലാകുന്ന സമയത്ത് ആ ലൈസോളും സോപ്പ് പൊടിയൊക്കെ പ്രവർത്തിച്ചു തുടങ്ങും. പിന്നീട് അതിനകപ്പാടെ വെപ്രാളവും വിമ്മിഷ്ടവും ഒക്കെ ഉണ്ടാകും. ഈ ഒരു സമയത്ത് അത് വെള്ളം കുടിക്കാനായിട്ട് ഓടും. വെള്ളം അകത്തെത്തുന്ന സമയത്ത് അത് പിന്നീട് വിഷമായിട്ട് മാറി അവിടെ തന്നെ അത് ചത്തു വീഴുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലാണ് വെച്ച് കൊടുക്കുന്നത്. എൻ്റെ വീട്ടിൽ രാത്രി സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ പാറ്റകളുടെ ശല്യമാണെങ്കിലും പല്ലിയുടെ ശല്യമാണെങ്കിലും ഉണ്ടാകുന്നത് ഈ ഒരു ഭാഗത്താണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുപ്പിനടിയിലും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെയും പല്ലികളുടെയും അതുപോലെ എലികളുടെയൊക്കെ ശല്യം എന്നേക്കുമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് നമുക്ക് എലികളെയും പെരിച്ചാഴിയെയും അതുപോലെ പല്ലിയെയും പാറ്റയും ഒക്കെ ഒരുപോലെ ഓടിക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിച്ച കഞ്ഞിവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം ബേക്കിംഗ് സോഡയാണ്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂണ് സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ബേക്കിംഗ് സോഡയും സോപ്പ് പൊടിയൊക്കെ എലികളെയൊക്കെ കൂടുതലായിട്ട് നശിപ്പിക്കാൻ സഹായിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂണോളം ഉപ്പുപൊടിയാണ്. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുറച്ച് പാരസെറ്റമോളിൻ്റെ ടാബ്ലറ്റ് ആണ്. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം നമുക്ക് നന്നായിട്ട് പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ ചെറിയൊരു പേപ്പറിൽ ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഒരു സാധനം കൂടി ആവശ്യമുണ്ട്. കോൾഗേറ്റിൻ്റെ കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. നിങ്ങൾക്ക് ടൂത്ത് പേസ്റ്റ് കയ്യിലില്ല എങ്കിൽ പകരം വിനാഗിരി ആണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് പേസ്റ്റ് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും ആവശ്യമില്ല, വളരെ കുറച്ച് മാത്രം മതി. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിലുള്ള ഇതുപോലുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ ഇവകളെയൊക്കെ നമുക്ക് എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് സാധിക്കും. എലികളെയും പെരിച്ചാഴിയെയും ഒക്കെ ഓടിക്കാനായിട്ട് കപ്പ കൃഷിക്കാർ ചെയ്യുന്ന കുറച്ച് സൂത്രങ്ങളാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നവയാണ്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒന്ന് മുഴുവനായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നോട് ഞാനിവിടെ കാണിച്ചു തരാം. അതിനായിട്ട് ഇതുപോലെ ഡിസ്പോസിബിൾ ആയിട്ട് കളയാൻ വെച്ചിരിക്കുന്ന രണ്ട് പ്ലേറ്റുകൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളം ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനവും എലികളെയും പെരിച്ചാഴിയെയും ഒക്കെ പെട്ടെന്ന് തന്നെ നശിപ്പിക്കാൻ സഹായിക്കുന്നവയാണ്. ഇനി നിങ്ങൾ പൈസ മുടക്കി ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ദേ ഞാനിവിടെ കലക്കി വെച്ചിരിക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഇതുപോലെ എലികൾ വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുവാണ്. രാത്രി സമയങ്ങളിലാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കേണ്ടത്. എലികളുടെ മാളത്തിൻ്റെ അടുത്തും അതുപോലെ എലികൾ കൂടുതലായിട്ട് വരുന്ന സ്ഥലത്തുമൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. രാത്രി സമയങ്ങളിലാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കേണ്ടത്. രാത്രിയിലാണ് ഇവകളൊക്കെ ഫുഡ് തപ്പാനായിട്ട് ഇറങ്ങുന്നത്. കഞ്ഞിവെള്ളത്തിന്റെ മണം അടിച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് വന്ന് കുടിക്കുകയും പിന്നീട് അത് വെള്ളം കുടിക്കുന്ന സമയത്ത് വിഷമായിട്ട് മാറി പൂർണ്ണമായിട്ട് നശിച്ചു പോവുകയും ചെയ്യും. അപ്പൊ ഇനി നിങ്ങൾ ഇവകളെ ഒന്നും നശിപ്പിക്കാനായിട്ട് വെളിയിൽ നിന്ന് ഒന്നും തന്നെ മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുങ്ങളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.